അറിവ് എന്ന് പറയുന്നതിന് കേവലമായ ഒരു ജ്ഞാന രൂപം എന്ന് സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനുപരിയായി അതിൻ്റെ അടിത്തറയായി വർത്തിക്കുന്ന സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക പ്രതിഭാസങ്ങളെ അടുത്തറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. ആ രാഷ്ട്രീയ ദൗത്യത്തിന് നമ്മളെ സജ്ജരാക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഇത്തരം സമ്മേളനങ്ങൾ, ഇത്തരം സെമിനാറുകൾ നിർവഹിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ വളരെ ഉപരിപ്ലവമായി നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവ വികാസങ്ങളെ നാം മനസ്സിലാക്കുകയും ആ ഉപരിപ്ലവമായ ഗ്രാഹ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് പ്രത്യയശാസ്ത്രപരമായ നിർവചനങ്ങളെ അവയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കാതെ സ്വാംശീകരിക്കുകയും ചെയ്യാനിടയുണ്ട് എന്നതുകൊണ്ടാണ് സൂക്ഷ്മമായ രാഷ്ട്രീയ ബോധ്യത്തോടു കൂടിയുള്ള അന്വേഷണങ്ങൾ ഈ മേഖലയിൽ ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വവും ഡാറ്റ കൊളോണിയലിസവും എനിക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന രണ്ട് പരികൽപ്പനകളല്ല. പ്രത്യേകിച്ച് ഒരു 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 മാർക്സിസ്റ്റ് സമീപനം സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന പരികൽപ്പനയും ഡാറ്റ കൊളോണിയലിസം എന്ന പരികൽപ്പനയും സമീക്ഷാരഹിതമായി, വിമർശനരഹിതമായി ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് പരികൽപ്പനകളല്ല. കാരണം ഒരു മാർക്സിസ്റ്റ് സമീപനത്തിൽ നിന്നുകൊണ്ട് ഈ പരികൽപ്പനകളെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ അവയുടെ പരിമിതികൾ ബോധ്യപ്പെടും. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ആ പരിമിതികൾക്കപ്പുറത്ത് നമ്മൾ ഈ ടാൻജൻസ് എന്ന് സാധാരണ പറയാറില്ലേ, നമ്മൾ ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില അത്താണികൾ എന്ന രീതിയിൽ ഈ പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന് പറയുന്ന പരികൽപ്പനയും ഡാറ്റ കൊളോണിയലിസം എന്ന് പറയുന്ന പരികൽപ്പനയും ഇന്ന് ലോകത്തിൽ നമ്മുടെ മുൻപിൽ ചുരുൾ നിവർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാഗോള ക്രമത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ ചില ധാരണകൾ നൽകാൻ കെൽപ്പുള്ളവയാണ്. ഇപ്പോൾ സാമ്രാജ്യത്വം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് അതിനെ പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന് ചുരുക്കാൻ കഴിയില്ല. ഇത് പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന് പറയുമ്പോൾ ഇന്നത്തെ സാമ്രാജ്യത്വത്തിന്റെ സ്വഭാവം പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വമാണ് എന്ന് നമ്മൾ അർത്ഥമാക്കുന്നില്ല. ഡാറ്റ കൊളോണിയലിസം എന്ന് പറയുമ്പോൾ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്ന, അത് ഉപയോഗിക്കുന്ന, അത് ചൂഷണം ചെയ്യുന്ന ഒരു സാമൂഹിക ക്രമം ലോകത്തുണ്ടെങ്കിലും അത് കൊളോണിയലിസം എന്നുള്ള ഒറ്റ വാക്കിൽ നമുക്ക് ചുരുക്കി കാണാൻ കഴിയില്ല. അപ്പൊ ഈ രണ്ട് പരികൽപ്പനകൾക്കും അവയുടേതായ പരിമിതികൾ ഇരിക്കെ തന്നെ ആ പരികൽപ്പനകൾ ഉപയോഗിച്ച് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഒരു സവിശേഷമായ അറിവധികാര ക്രമത്തെ, ഒരു ജ്ഞാനാധികാര ക്രമത്തെ എങ്ങനെ കൂടുതൽ സുതാര്യമായി കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇത്തരം ചർച്ചകൾ യഥാർത്ഥത്തിൽ നീങ്ങേണ്ടത്. ഇപ്പോൾ ഡാറ്റ കൊളോണിയലിസം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കൊളോണിയലിസം എന്നുള്ള വാക്ക് ഏത് പശ്ചാത്തലത്തിലാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാം. കൊളോണിയലിസം എന്ന് പറയുന്നത് വളരെ കാലം നീണ്ടു നിന്ന ഒരു ചൂഷണ, അധിനിവേശ, അതീശ പ്രത്യയശാസ്ത്രമായിരുന്നു. ലോക മുതലാളിത്തത്തിന്റെ തന്നെ പിറവിക്ക് കരുത്തേകിയ, ലോക മുതലാളിത്തത്തെ നിയന്ത്രിച്ച, അതിൻ്റെ അടിത്തറയായി വർത്തിച്ച ചരിത്ര പ്രക്രിയയുടെ ഏറ്റവും മർമ്മത്തിൽ നാം കാണുന്നത് കൊളോണിയലിസത്തെയാണ്. അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം. എന്താണ് കൊളോണിയലിസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സവിശേഷത ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമാകുന്നത്? നമുക്കറിയാം, കോളനികളെല്ലാം സ്വതന്ത്രമായി. ബ്രിട്ടന് 55 കോളനികളുണ്ടായിരുന്നു, ഫ്രാൻസിന് 29 കോളനികളുണ്ടായിരുന്നു, ജർമ്മനിക്ക് 10 കോളനി ഉണ്ടായിരുന്നു, പോർത്തുഗലിനും നെതർലാൻഡ്സിനുമൊക്കെ 8 കോളനികൾ വീതം ഉണ്ടായിരുന്നു. ഈ കോളനികളെല്ലാം തന്നെ സ്വതന്ത്രമായി. ഈ കോളനികളൊന്നും തന്നെ ഇന്ന് കോളനികളായി അവശേഷിക്കുന്നില്ല. പക്ഷെ എന്താണ് വീണ്ടും നമ്മൾ കൊളോണിയലിസം എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ നിയോ കൊളോണിയലിസം എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്? കാരണം ഡീകോളനൈസേഷൻ, അതായത് നിർകോളനീകരണം, കോളനികളല്ലാതാവുന്ന അല്ലെങ്കിൽ കോളനികളിൽ നിന്ന് അതിശക്തികൾ ഒഴിഞ്ഞു പോകുന്ന രാഷ്ട്രീയ പ്രക്രിയയുടെ ഒപ്പം തന്നെ നമുക്ക് പിടിതരാതെ, നമ്മുടെ കൈകളിൽ പൂർണ്ണമായും വഴങ്ങാതെ നിന്ന ഒന്നാണ് മുതലാളിത്തത്തിന്റെ രാഷ്ട്രീയ സമ്പദ്ശാസ്ത്രം. മുതലാളിത്തത്തിന്റെ രാഷ്ട്രീയ ക്രമം, സമ്പദ്ശാസ്ത്ര ക്രമം എന്ന് പറയുന്നത് ഈ കൊളോണിയൽ അധിനിവേശ ചരിത്രത്തിന്റെ ഒരു തുടർച്ച എന്നോണം നിലനിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഏറ്റവും സമീപസ്ഥമായ ഒരു ഉദാഹരണം കൊണ്ട് മാത്രം ഇതിനെ സൂചിപ്പിക്കാം. നമ്മളെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ട്രംപിന്റെ തീരുവ. ഈ ട്രംപിന്റെ തീരുവ എന്ന് പറയുന്നത് ട്രംപിനെ ഏകപക്ഷീയമായി ഇങ്ങനെ തീരുവ ചെലുത്താൻ സാധിക്കാത്ത ഒരു ലോകക്രമം യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിനുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അത് ലോക വ്യാപാര സംഘടനയാണ് തീരുവ തീരുമാനിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുടെയും അംഗത്വമുള്ള, ചൈന അടക്കമുള്ള ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അംഗത്വമുള്ള ലോക വ്യാപാര സംഘടനയാണ് ഈ തീരുവകൾ തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പ്രവർത്തിക്കാനേ ലോകരാഷ്ട്രങ്ങൾക്ക് അവകാശമുള്ളൂ. ഈ ലോക വ്യാപാര സംഘടനയിൽ ഒപ്പിട്ടിരിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള അമേരിക്ക അടക്കം. പക്ഷേ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ അധിക തീരുവ ചുമത്തിയാൽ, അല്ലെങ്കിൽ ശ്രീലങ്ക മാൽദ്വീപ്സിനെതിരെ അധിക തീരുവ ചുമത്തിയാൽ, ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ അധിക തീരുവ ചുമത്തിയാൽ അവിടെയെല്ലാം അച്ചടക്കത്തിന്റെ ചൂരലുമായി പാഞ്ഞെത്തുന്ന ഈ ലോക വ്യാപാര സംഘടന ഇത്രയും കൃത്യമായ ലംഘനങ്ങൾ ട്രംപും അമേരിക്കയും നടത്തിയിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അതായത് ഇന്നത്തെ ഈ ലോകക്രമം എന്ന് പറയുന്നത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അഖില ലോക അടിസ്ഥാനത്തിൽ, കവനന്റുകളുടെ അടിസ്ഥാനത്തിൽ ചില സംഘടനാ രൂപങ്ങൾ, ആഗോള സംഘടനാ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവയുടെ സൂക്ഷ്മ ഘടനകളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെല്ലാം തന്നെ ചെറിയ രാജ്യങ്ങളെ, അവികസിത രാജ്യങ്ങളെ, വികസ്വര രാജ്യങ്ങളെ വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കടക്കുമ്പോൾ അവയുടെ പല്ലും നഖവും മറ്റ് പ്രഹരശേഷിയും നഷ്ടപ്പെടുകയാണ്. അത്തരത്തിൽ പ്രഹരശേഷിയില്ലാതെ ചത്തു കിടന്നേക്കാം, ചത്തതുപോലെ കിടന്നേക്കാം എന്ന രീതിയിൽ ലോകവ്യാപാര സംഘടന കിടക്കുകയാണ്. ഇതാണ് ഈ ഡീകോളനൈസേഷന്റെ കാലഘട്ടത്തിലും നമ്മൾ അനുഭവിക്കുന്ന ഒരു സാമൂഹിക യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെ ഡാറ്റ കൊളോണിയലിസം എന്ന് നമ്മൾ വിളിക്കുന്നത്. പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന് പറയുന്നത് എന്താണ്? പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്ന് പറയുന്നത് നേരത്തെ എന്റെ സുഹൃത്ത് രാധാകൃഷ്ണൻ ചെറുവള്ളി സൂചിപ്പിച്ചതുപോലെ പ്ലാറ്റ്ഫോമുകൾ മുതലാളിത്തത്തിന്റെ വൈജ്ഞാനിക ക്രമത്തിൽ ഇടപെടുന്ന രീതി എന്ന് പറയുന്നത് ആ പ്ലാറ്റ്ഫോമുകൾ രാഷ്ട്രീയമായി ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിദുർഗങ്ങളായി ക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതെങ്ങനെയാണ് ഇത് ഒരു ശക്തി ദുർഗങ്ങളായി മാറുന്നത്? ഇപ്പോൾ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം മേറ്റയുണ്ട്, അതുപോലെ തന്നെ ആപ്പിളിന്റെ ഇതുണ്ട്, ഗൂഗിളിന്റെ ഉണ്ട്, ഊബർ ഉണ്ട്, ഇങ്ങനെയുള്ള ഈ പ്ലാറ്റ്ഫോമുകൾ, സൊമാറ്റോ ഉണ്ട്, സ്വിഗ്ഗി ഉണ്ട്. ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ എങ്ങനെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളെ ഭരിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നാം. അതിന് അവരുപയോഗിക്കുന്ന മാർഗം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഡാറ്റ കൊളോണിയലിസത്തിലേക്കുള്ള നമ്മുടെ അന്വേഷണത്തിന്റെ വഴി തുറക്കുന്നത്. ഈ ഡാറ്റ കൊളോണിയലിസം എന്ന് പറയുമ്പോൾ നമുക്ക് മുമ്പറിയാം, ഏത് ഭരണകൂടത്തിനും ഭരിക്കണമെങ്കിൽ ഡേറ്റ ആവശ്യമാണ്. അങ്ങനെയാണല്ലോ സെൻസസ് ഒക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഡേറ്റ ഇല്ലാതെ ഭരിക്കാമെന്ന് കരുതുന്ന ലോകത്തിലെ ഒരൊറ്റ വിഡ്ഢി രാഷ്ട്രം മാത്രമേ ഇന്ന് നിലനിൽക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു വിഡ്ഢി രാഷ്ട്രം മാത്രമേ ഇന്ന് നിലനിൽക്കുന്നുള്ളൂ. അത് നമ്മുടെ BJP ഭരിക്കുന്ന ഇന്ത്യ സർക്കാരാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ 15 വർഷമായിട്ട് സെൻസസ് നടത്തുന്നത്. 2011 സെൻസസ് നടത്തിയതിന് ശേഷം ഇന്നേ വരെ പിന്നെ അടുത്ത 2021 നടത്തേണ്ട സെൻസസ് ഇപ്പോൾ 2025 നടത്തിയിട്ടില്ല. അത് 2027 നടത്തുമെന്നാണ് പറയുന്നത്. നടത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കില്ല. കാരണം അവർ ഡേറ്റ ഉപയോഗിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അവർക്ക് ഡേറ്റ കിട്ടുന്നത് മഹാഭാരതത്തിൽ നിന്നും രാമായണത്തിൽ നിന്നൊക്കെ ആയതുകൊണ്ട് ഒരുപക്ഷെ നേരിട്ടുള്ള ഡാറ്റ എക്സ്ട്രാക്ഷൻ ആവശ്യമില്ല എന്ന് അവർ ധരിച്ചിരിക്കുകയായിരിക്കാം. ഇപ്പോഴും മനുഷ്യരെല്ലാം ഇങ്ങനെ പാണ്ഡവരെയും കൗരവരെയും സീതയെയും ശ്രീരാമനെയും ഒക്കെ പോലെ ജീവിക്കുകയാണ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ആധുനിക ഡേറ്റയോടുള്ള സമീപനം ഉപരിപ്ലവമായെങ്കിലും ഇതുപോലെ ആയിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പക്ഷെ അതിനപ്പുറത്ത് ഈ ഡേറ്റ എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്ത് തരം ഡേറ്റയാണ് അവരുപയോഗിക്കുന്നത്? നമ്മളിപ്പോൾ ഡേറ്റ എന്ന് പറയുമ്പോൾ ഈ സെൻസസ് ഡേറ്റ എന്ന് പറയുന്നത് നമ്മുടെ ജാതി ഉണ്ടാവാം, മതമുണ്ടാവാം, വീടിന്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, നമ്മുടെ ജോലി ഉണ്ടാവാം, വരുമാനമുണ്ടാകാം, ലിംഗഭേദം ഉണ്ടാവാം, ഇങ്ങനെയൊക്കെയുള്ള ഏത് നഗരത്തിലാണോ ഗ്രാമത്തിലാണോ നമ്മൾ താമസിക്കുന്നത്, ഇതൊക്കെയാണ് സെൻസസ് ഡേറ്റയിൽ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നത്. എന്നാൽ ഈ പ്ലാറ്റ്ഫോം മുതലാളിത്തം, അതിൻ്റെ ഡേറ്റ എന്ന് പറയുന്നത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഡേറ്റയായി മാറുന്നത്. അതായത് ഒരു മനുഷ്യ ശരീരം ഒന്നാകെ തന്നെ അനവരതം, യാതൊരു തരത്തിലുള്ള ഇടവേളകളുമില്ലാതെ, അതാണ് ഇടവേളകളില്ലാതെ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭവമായി, നമ്മുടെ ശരീരം നിരന്തരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭവമായി ഡേറ്റ മാറുകയാണ്. അതായത് നാം എന്ത് ചെയ്യുന്നു ഒരു ദിവസം എന്നുള്ളത് മുഴുവനും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ മൈക്രോ സെക്കൻഡും ഡേറ്റയായി മാറുകയാണ്. ആ ഡേറ്റ ഉപയോഗിക്കുന്ന രീതി, അതിൻ്റെ മുകളിലുള്ള കുത്തക, അതിൻ്റെ മുകളിലുള്ള ഉടമസ്ഥത, അത് വിതരണം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നതിനുമുള്ള അധികാരം, ഇതെല്ലാം കൈയാളുന്നത് ഈ പ്ലാറ്റ്ഫോമുകളാണ് എന്നുള്ളതാണ് അവയെ പ്ലാറ്റ്ഫോം മുതലാളിത്തത്തിൽ നിന്ന് പ്ലാറ്റ്ഫോം സാമ്രാജ്യത്വം എന്നുള്ള സംജ്ഞയിലേക്ക്, പരികൽപ്പനയിലേക്ക് പരിമിതമായെങ്കിലും പരിവർത്തനപ്പെടുത്തി മനസ്സിലാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ് ഡേറ്റ അല്ലാത്തത് എന്നാണ് നമ്മളിപ്പോൾ ചോദിക്കേണ്ടത്. നമ്മൾ ഉറങ്ങുന്നത് ഡേറ്റയാണ്, നമ്മുടെ ഹൃദയം മിടിക്കുന്നത് ഡേറ്റയാണ്, നമ്മുടെ രക്തസമ്മർദ്ദം ഡേറ്റയാണ്, നമ്മുടെ ആരോഗ്യ വിവരങ്ങൾ മുഴുവൻ ഡേറ്റയാണ്, നമ്മുടെ മുഖം ഒരു ഡേറ്റയാണ്. ഈ ഫേസ് റെക്കഗ്നിഷൻ ഡിവൈസുകൾ വരുന്നതോടുകൂടി നമ്മുടെ മുഖം ഒരു ഡേറ്റയാണ്. അതെല്ലാം ഉപരി നമ്മുടെ ശബ്ദം. ഇപ്പോൾ കോൾ മൈനർ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അത് ഉപയോഗിക്കുന്നത് ആളുകൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഫോണിലായാലും എവിടെയായാലും അത് റെക്കോർഡ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. എന്താണ് മനുഷ്യ ശരീരത്തിലേക്ക് ഇങ്ങനെ സൂക്ഷ്മമായി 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 കടന്നു ചെല്ലാൻ പ്ലാറ്റ്ഫോം മുതലാളിത്തത്തിന് സാധിക്കുന്നത്? അതിന് സാധിക്കുന്നത് അതിനുള്ള മെക്കാനിസമാണ്, അതിനുള്ള സാങ്കേതിക സംവിധാനമാണ് ഇന്ന് പ്ലാറ്റ്ഫോമുകളായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അത് നമ്മൾ ഫേസ്ബുക്ക് ആണെങ്കിലും ശരി, ഗൂഗിൾ ആണെങ്കിലും ശരി, മറ്റേത് പ്ലാറ്റ്ഫോം ആണെങ്കിലും ശരി, നമ്മളത് ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിലുള്ള ഡേറ്റ അവർക്ക് നൽകാനുള്ള ഒരു സമ്മതപത്രം കൂടി. ആ സമ്മതപത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളാരും മുഴുവൻ കരാർ വ്യവസ്ഥകളും വായിച്ചു നോക്കിയിട്ടല്ല ജിമെയിൽ എടുക്കുന്നത്, നമ്മളാരും മുഴുവൻ കരാർ വ്യവസ്ഥകളും വായിച്ചു നോക്കിയിട്ടല്ല ഫേസ്ബുക്ക് എടുക്കുന്നത്. അതിലേതെങ്കിലും ഒരു കരാറിനോട് അല്ലെങ്കിൽ അതിനകത്തെ ഒരു ക്ലോസിനോട് നിങ്ങൾക്ക് സ്വാഭാവികമായ വിയോജിപ്പുണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ വിയോജിപ്പുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ പോലും അവസരമില്ല. രണ്ടേ രണ്ട് ഓപ്ഷനെ നിങ്ങളുടെ മുമ്പിലുള്ളൂ. ഒന്നുകിൽ I agree എന്ന് പറഞ്ഞ് ഈ ആപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ I don't agree എന്ന് പറഞ്ഞ ആ പേജിൽ നിന്ന് സ്ഥലം വിടുക. അതായത് ഈ ഒരു ആപ്പ് ഉപയോഗിക്കണമെങ്കിൽ അത് നമുക്ക് നൽകുന്ന കമ്പനിയുടെ നിർദ്ദേശങ്ങൾ എന്തായാലും അവരുടെ സംവിധാനങ്ങൾ എന്തായാലും അത് അക്ഷരം പ്രതി അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അതിനകത്തൊരു മറു ചോദ്യം ഇല്ല, ഒരു മറു ചോദ്യം ചോദിക്കാനുള്ള പഴുതു പോലുമില്ല. അങ്ങനെയാണ് കോടിക്കണക്കായ മനുഷ്യർ ദിവസവും ഫേസ്ബുക്കും ഗൂഗിളും ഒക്കെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായി പരിചിന്തിക്കേണ്ട ഒന്നാണ്. അതെങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒന്നാണ്. ഏറ്റവും പ്രധാനമായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഡാറ്റ ഗവേണൻസ്, ഈ ഡാറ്റ ഭരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് നമ്മളെ ഭരിക്കുന്നത് സർക്കാരാണെന്നാണ്. ഒരു പരിധിവരെ ഭരണകൂടമാണ് നമ്മളെ ഭരിക്കുന്നത് എന്ന മിഥ്യാധാരണയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമ്മൾ ഭരണാധികാരികളോട് പറയുന്നത്. എന്നാൽ അനുനിമിഷം എന്നോണം മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഭരണകൂടം എന്നത്. അതിൻ്റെ സ്വഭാവത്തിൽ നിരന്തരമായി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ആ മാറ്റങ്ങൾ ഭരണകൂടം സ്വയം ഉണ്ടാക്കുന്നതല്ല, നമ്മളാരെങ്കിലും സമരം ചെയ്തുണ്ടാക്കിയ മാറ്റമല്ല, ഏതെങ്കിലും പാർലമെന്റിൽ നിയമം പാസാക്കി ഉണ്ടാക്കുന്ന മാറ്റമല്ല, മറിച്ച് ഒരു ഭരണകൂടം എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ചുള്ള ആഗോള തലത്തിലുള്ള ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണോ ആറ്റോമിക് എനർജി ഏജൻസി ഉണ്ടാക്കിയത്, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കാൻ ആഗോള സംഘടന വേണം എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, സാം ആൾട്ട്മാനാണ്. സാം ആൾട്ട്മാൻ ഇപ്പോൾ പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ, നിർമ്മിത ബുദ്ധിയെ നിയന്ത്രിക്കാം ആഗോള തലത്തിൽ. പക്ഷെ അങ്ങനെ ആഗോള തലത്തിൽ നിയന്ത്രിക്കണമെങ്കിൽ അതിന് ആറ്റോമിക് എനർജി ഏജൻസി പോലെയുള്ള ഒരു ആഗോള സംഘടന വരണം. ഇനി നിങ്ങൾ ഏത് ആഗോള സംഘടന വേണമെങ്കിലും എടുത്ത് നോക്കുക. ഈ ആഗോള സംഘടനകളുടെ എല്ലാം, ഞാൻ ലോക വ്യാപാര സംഘടനയുടെ കാര്യം പറഞ്ഞു, ലോക ബാങ്കിന്റെ കാര്യം നമുക്കറിയാം, കേരളത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. അതുപോലെ തന്നെ മറ്റ് തലത്തിലുള്ള കവനന്റുകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആഗോള സംഘടനകളെല്ലാം തന്നെ മുതലാളിത്ത സാമ്രാജ്യത്വ താല്പര്യങ്ങളാണ് പരിപാലിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചങ്കുറപ്പോടുകൂടി സാം ആൾട്ട്മാൻ പറയുന്നത് ഞങ്ങൾ നിയന്ത്രണത്തിനെതിരല്ല, ഒരാഗോള സംവിധാനം ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് നിയന്ത്രിക്കരുത്, കാരണം ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസിന്റെ ഏജിലേക്ക് കടക്കുമ്പോൾ ഒരു തരത്തിലുള്ള തടസ്സവാദങ്ങളും ആരും ഉന്നയിക്കാൻ പാടില്ല. ആ ട്രാൻസിഷൻ, ആ പരിവർത്തനം, നിർമ്മിത ബുദ്ധിയിൽ നിന്ന് ഈ സൂപ്പർ നിർമ്മിത ബുദ്ധിയിലേക്കുള്ള പരിവർത്തനം എന്ന് പറയുന്നത് സുഗമമായി സംഭവിക്കണം എന്നാണ് സാം ആൾട്ട്മാൻ പറയുന്നത്. അതിന് പറയുന്ന കാരണം എന്താണ്? ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പല സ്ഥലത്ത് സമരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്നും അവരുടെ ഒരു പരിഗണനാ വിഷയം പോലുമല്ല. അദ്ദേഹം പറയുന്നുണ്ട് അതൊന്നും എനിക്ക് ബാധകമല്ല, ഇത്തരം സംഭാഷണങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ സംഭാഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നത്? കാരണം ഈ സംഭാഷണങ്ങൾക്കുപരിയാണ് നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ നടക്കുന്ന ഉപജാപങ്ങൾ. അദ്ദേഹം കാണുന്നത് ആരെയാണ്? അദ്ദേഹം ഇന്ന് ഫ്രഞ്ച് പ്രധാനമന്ത്രിയെ കാണുന്നു, അതിനുശേഷം ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രിയെ കാണുന്നു, അമേരിക്കയിലെ ഉന്നതരെ കാണുന്നു, സെനറ്റർമാരെ കാണുന്നു, ഇറ്റലിയിൽ പോകുന്നു, അവിടുത്തെ ഭരണാധികാരിയെ കാണുന്നു. മുതലാളിത്ത രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളുടെ ഇടയിൽ അദ്ദേഹം ഇങ്ങനെ നിരന്തരം സഞ്ചരിക്കുകയാണ്. കാരണം ഈ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു കവനന്റ് ആഗോളതലത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായ അധീശത്വം ഒന്ന് ഈ സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ കയ്യിലായിരിക്കണം. രണ്ട്, ഈ കോർപ്പറേറ്റുകൾക്ക്, നിർമ്മിത ബുദ്ധിയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് അപരിമേയമായ സ്വാതന്ത്ര്യം അത് ഉപയോഗിക്കുന്നതിന് ഉണ്ടായിരിക്കണം. ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളിലാണ് ഇപ്പോൾ അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം, അതിൻ്റെ ഒരു രാഷ്ട്രീയ സമ്പദ്ശാസ്ത്രപരമായ പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നില്ല എന്നുള്ളത് വളരെ പരിതാപകരമായ ഒരു കാര്യമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് ഈ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധ മേഖല വികസിക്കുന്നുണ്ട്. അത് തൊഴിലിൻ്റെ മേഖലയാണ്. ആ തൊഴിലിൻ്റെ മേഖലയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നതേയില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ഗിഗ് ഇക്കോണമി എന്ന് പറയുന്നത്. ഇന്നിപ്പോ ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസ് എന്ന് പറയുന്നത്, അത് പക്ഷേ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ BA 4 വർഷ BAക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയുമ്പോഴും നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം. ഇത് ഞാൻ അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ആലോചിക്കുക, ഒരു കുട്ടി നമ്മുടെ അടുത്ത് പഠിക്കാൻ വന്നു ചേർന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആ കുട്ടി ഡ്രോപ്പ് ഔട്ട് ആകരുത് എന്നാണ്. ഇവിടെ ഒരു വിദ്യാഭ്യാസ നയം പറയുന്നത് നിങ്ങൾ കഴിയുന്നത്ര ഡ്രോപ്പ് ഔട്ടുകൾ ആകൂ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ നയം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പ് അഗ്നിവീർ എന്നും പറഞ്ഞ ഈ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നു. എന്നിട്ട് യൂണിവേഴ്സിറ്റികളോട് മുഴുവൻ പറയുകയാണ്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റുകളിലൊക്കെ ഈ അഗ്നിവീറിന്റെ ബാനർ ഒട്ടിക്കുക, എന്നിട്ട് കുട്ടികളോട് പറയുക പട്ടാളത്തിൽ പോയി ചേരുക, ഈ അഗ്നിവീർ പദ്ധതിയിൽ പോയി ചേരുക, അതിനുശേഷം അവർക്ക് പിന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു വിദ്യാർത്ഥി വന്നാൽ എൻ്റെ ഉത്തരവാദിത്വം, ഒരു അധ്യാപകൻ എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വം ആ കുട്ടിയുടെ പഠനം പൂർത്തിയാക്കാൻ ആ കുട്ടിയെ സഹായിക്കുക എന്നുള്ളതാണ്. അത് ആ കുട്ടിയെ പകുതിക്ക് വെച്ച് ഈ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിക്കുക എന്നുള്ളതല്ല. അധ്യാപകരെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഇത്തരത്തിൽ പകുതിക്ക് വെച്ച് വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ച് പോകട്ടെ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ നയം വരുന്നത് ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസത്തിന്റെയും പ്ലാറ്റ്ഫോം സാമ്രാജ്യത്തിന്റെയും ഗിഗ് ഇക്കോണമിയുടെയും ആവശ്യപ്രകാരമാണ്. കാരണം അതിനെന്താണ് ആവശ്യം? അതിന് കുറഞ്ഞ സ്കില്ലുകൾ മാത്രമുള്ള, അതായത് ഗൂഗിൾ മാപ്പ് നോക്കാൻ അറിയണം നിങ്ങൾക്ക്, ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ അറിയണം, ഡെലിവറി ചെയ്യാൻ അറിയണം, അഡ്രസ്സ് വായിക്കാൻ അറിയണം. ഇത് മാത്രം മതി പുതിയ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ബഹുഭൂരിപക്ഷം തൊഴിലാളികൾക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാന ജ്ഞാനാധികാര സമ്പ്രദായമാണ്, സംവിധാനമാണ് പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ആ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസത്തിന്റെ റിസർവ് ആർമി ഓഫ് ലേബറായി നിൽക്കാൻ മാത്രമായി ഒരു രാഷ്ട്രത്തിലെ യുവത മുഴുവൻ മാറി നിൽക്കണം എന്ന് പറയുന്നതാണ് ഈ വിദ്യാഭ്യാസ നയം. അതാണ് ഒരു വർഷം കഴിയുമ്പോൾ ഡ്രോപ്പ് ഔട്ട് ആകാം, 2 വർഷം കഴിയുമ്പോൾ ഡ്രോപ്പ് ഔട്ട് ആകാം എന്ന് പറയുന്നത്. ഇത് ഈ വിദ്യാഭ്യാസ നയം യഥാർത്ഥത്തിൽ ഈ പ്ലാറ്റ്ഫോം ഇക്കോണമിയെ മനസ്സിലാക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 വഴിയാണ്. കാരണം ഇതിനെ നിയന്ത്രിക്കുന്നത് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറയാതെ പോകുന്നൊരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസ്റ്റ് നിയോ ലിബറൽ പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, വിദ്യാർത്ഥികളെ ക്ലാസ് റൂം വിട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇനി ഇവിടുത്തെ കൂലിയാണെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കറിയാം, വേജിനെ കുറിച്ച് മാർക്സും അതുപോലെ തന്നെ രാഷ്ട്രീയ സമ്പദ്ശാസ്ത്രജ്ഞന്മാരും എല്ലാം വളരെയധികം സംസാരിച്ചിട്ടുണ്ട്. കൂലി കൂടുന്നില്ല, കൂലി കൂടുന്നില്ല എന്ന് മാത്രമല്ല, കൂലി കുറയുന്നു. ഈ ഡാറ്റ വ്യവസായം വിപുലപ്പെടുകയും അത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് വികസിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനമാണ്. ഒന്ന്, ഈ കൊളോണിയലിസത്തെക്കുറിച്ച് സാധാരണ നമ്മൾ പറയുന്ന ഒരു കാര്യം എക്സ്പ്ലോർ, എക്സ്പാൻഡ്, എക്സ്പ്ലോയിറ്റ്, എക്സ്റ്റെർമിനേറ്റ് എന്നാണ്. അതായത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, പര്യവേഷണം ചെയ്യുക, എക്സ്പാൻഡ് ചെയ്യുക, വികസിപ്പിക്കുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക, ചൂഷണം ചെയ്യുക, എക്സ്റ്റെർമിനേറ്റ് ചെയ്യുക, നശിപ്പിക്കുക. ഇതാണ് കൊളോണിയലിസത്തിന്റെ അടിസ്ഥാന മുദ്രാവാക്യം. ഇത് നമുക്കറിയാം, ഇത് പല പ്രദേശങ്ങളിലും പല വ്യത്യസ്തമായ രീതികളിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ ബ്രസീലിലാണെങ്കിൽ അവരുടെ ഭാഷ തന്നെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിൽ കൊളോണിയലിസത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എക്സ്റ്റെർമിനേഷൻ നടന്നു അർത്ഥത്തിൽ. അത്തരത്തിൽ ഇന്ത്യയിൽ ഒരു എക്സ്റ്റെർമിനേഷൻ നടന്നിട്ടില്ലെങ്കിൽ പോലും നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിരോധങ്ങൾ, അതിലൊക്കെ ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങൾ, നമ്മുടെ സമ്പത്ത് എങ്ങനെയാണ് കൊളോണിയൽ അധികാരികൾ ചൂഷണം ചെയ്തുകൊണ്ട് പോയത്, എങ്ങനെയാണ് നമ്മുടെ ഒരു ഇൻഡിജീനിയസ് ഇക്കോണമിയും അതുപോലെ തന്നെ ഒരു പ്രോട്ടോ ക്യാപിറ്റലിസ്റ്റ് ഫോമും പൂർണ്ണമായും തന്നെ എക്സ്റ്റെർമിനേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് നമുക്കറിയാം. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പാൻഡ് ചെയ്യുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക, എക്സ്റ്റെർമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്ന അതേ മാതൃകയാണ് ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം ഈ ഡാറ്റ കൊളോണിയലിസത്തിന്റെ ഘട്ടത്തിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തൊഴിലാളികൾ, ഈ ഇക്കോണമിയിലെ തൊഴിലാളികൾ അതീവ ദുർബലരായി മാറിയിരിക്കുന്നു. അവർക്ക് സംഘടിത ശേഷിയില്ല, അവർക്ക് സംഘടിതമായി ഇതിനെ ചെറുക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗിഗ് ഇക്കോണമിയിലേക്ക് ദിവസവും കൂടുതൽ കൂടുതൽ പേർ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അബ്സോർപ്ഷൻ എബിലിറ്റി ഉണ്ട്. ആര് വന്നാലും സൊമാറ്റോയുടെ ഒരു ഡെലിവറി പേഴ്സണായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും വളരെ പെട്ടെന്ന്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഒരു ഡെലിവറി പേഴ്സണായി മാറും. നിങ്ങൾക്ക് ജോലി നിഷേധിക്കപ്പെടുന്നില്ല, നിങ്ങൾ വരണ്ട എന്ന് പറയുന്നില്ല. എത്ര ആയിരം പേര് വന്നാലും വീണ്ടും ആളുകൾ വന്നോട്ടെ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഇത് മുതലാളിത്തത്തിന്റെ മത്സരം എന്നതിലുപരി തൊഴിലാളികൾക്കിടയിലൊരു മത്സരമായി ജോലിയെ മാറ്റിയിരിക്കുന്നു. ജോലിയെ തൊഴിലാളികൾക്കിടയിലുള്ള ഒരു മത്സരം, ജോലിക്ക് മത്സരമുണ്ട് എന്ന് നമുക്കറിയാം. നമ്മളെല്ലാം കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസ് എഴുതി ജോലി കിട്ടുന്നവരുണ്ട് എന്നറിയാം. പക്ഷേ ഇത്രയും നഗ്നമായ രീതിയിൽ പരസ്പരം തൊഴിലാളികളെ പോരടിപ്പിക്കുന്നവരായി ഒരു ഡെലിവറിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന മറ്റൊരാൾക്ക് കിട്ടുന്ന ഡെലിവറി തൻ്റെ ഡെലിവറിയിൽ നിന്ന് പോകുന്നതാണ് എന്ന് ധരിക്കാൻ പ്രാപ്തരാക്കി മനുഷ്യരെ മാറ്റുന്ന തരത്തിൽ ഈ ഗിഗ് ഇക്കോണമി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ സൂക്ഷ്മവശത്തിൽ നമ്മൾ കാണുന്നില്ലല്ലോ. തൊഴിലാളി എന്നതിനെ മുതലാളിത്തം എങ്ങനെയാണോ നിസാരവൽക്കരിച്ചത്, അധ്വാനത്തെ എങ്ങനെയാണോ നിസാരവൽക്കരിച്ചത്, അതിൻ്റെ 10 മടങ്ങ്, 100 മടങ്ങ്, 1000 മടങ്ങ് ശക്തിയിൽ ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസവും ഡാറ്റാ കൊളോണിയലിസവും അധ്വാനത്തെ നിസാരവൽക്കരിക്കുന്നു. അധ്വാനത്തെ അങ്ങനെ നിസാരവൽക്കരിക്കുന്നതിലൂടെ അതിൻ്റെ മൂല്യം കുറയ്ക്കുന്നു. അങ്ങനെ മൂല്യം കുറയ്ക്കുമ്പോൾ തന്നെ അതിനെ വികസിപ്പിച്ചുകൊണ്ട് മാർസിയൻ രീതിയിൽ പറയുകയാണെങ്കിൽ ഈ മിച്ചമൂല്യം എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കാനുള്ള പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുന്നു. ഇനി മറ്റൊരു മേഖല, ഇത് തൊഴിലുമായി നേരിട്ട് ബന്ധപ്പെട്ടൊരു മേഖല. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖല, ഇപ്പോൾ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം എന്നും ഡാറ്റ കൊളോണിയലിസം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ, കൊളോണിയലിസം മുതലാളിത്ത രാജ്യങ്ങളിൽ ഉത്ഭവിച്ച് കോളനികളെ മുഴുവൻ കീഴടക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം ഡേറ്റ എടുക്കുന്നത് കോളനികളിൽ നിന്ന്, മുൻ കോളനികളിൽ നിന്ന് മാത്രമല്ലല്ലോ, മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ലല്ലോ, ഗ്ലോബൽ സൗത്തിൽ നിന്ന് മാത്രമല്ലല്ലോ, യൂറോപ്പിൽ നിന്ന് എടുക്കുന്നില്ലേ, അമേരിക്കയിൽ നിന്ന് എടുക്കുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെയാണ് നമ്മൾ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ രണ്ടിന്റെയും പ്രോട്ടോകോൾസ് വ്യത്യസ്തമാണ്. മുതലാളിത്ത രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നതിന്റെ രീതിയും, ഇപ്പം നമ്മൾ യൂട്യൂബ് പോലെയുള്ള അല്ലെങ്കിൽ ടിക്ടോക്ക് പോലെയുള്ള, ടിക്ടോക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് സംസാരിക്കാം. യൂട്യൂബിന്റെ കാര്യം എടുക്കാം, അല്ലെങ്കിൽ റീൽസിന്റെ കാര്യം എടുക്കാം, ഫേസ്ബുക്കിന്റെ കാര്യം എടുക്കാം. അപ്പോൾ അവർ മോണിറ്റൈസ് ചെയ്തിട്ടുണ്ട്. മോണിറ്റൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും. പലരും ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇടാറുണ്ട്, എനിക്ക് ഇത്ര പൈസ കിട്ടി എന്നൊക്കെ. വളരെ കുറഞ്ഞ തുകയാണെങ്കിൽ പോലും അവർ പൈസ നൽകാൻ തയ്യാറായിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഇതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് കൊളോണിയലിസത്തിനൊരു ഘട്ടം ഉണ്ടായിരുന്നു. വരിക, ആക്രമിക്കുക, കീഴടക്കുക, ഉപഭോഗം ചെയ്യുക, ആരും ചോദിക്കാനില്ല. സ്പെയിനിനെ പോലെയുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് എടുത്തിരുന്നത്? അവിടെ വരിക, ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കുക, അവരെ മുഴുവൻ വിളിച്ചു കൂട്ടുക, ഇന്നു മുതൽ ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടെ കയ്യിലാണ്, ഇതിനെ ആരെങ്കിലും എതിർത്താൽ കുഞ്ഞു കുട്ടി പരാധീനങ്ങൾ അടക്കം ഞങ്ങൾ അടിമകളാക്കും എന്ന് പരസ്യമായി ഡിക്ലറേഷൻ വായിച്ചുകൊണ്ടാണ് കോളനികളിലേക്ക് സ്പെയിൻ കടന്നു ചെന്നിരുന്നത്. നിസ്സാരമായി ഇത് പറയുകയാണ് ആൾക്കാരെ. അത് മനസ്സിലാകാത്ത, സ്പാനിഷ് ഭാഷ മനസ്സിലാക്കാത്ത അവരോട് ഇതിനെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. അവർ സ്പാനിഷ് ഭാഷ പഠിച്ചത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. അങ്ങനെ ഇരുന്ന് കേൾക്കാൻ തയ്യാറാകാതിരുന്ന ഗോത്രങ്ങളെ പിടിച്ച് മരത്തിൽ കെട്ടിയിട്ട് വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. എന്തിനാണ് ഈ വായിച്ച് കേൾപ്പിക്കുന്നത്? വെറും ഒരു പ്രഹസനം മാത്രമാണ്. ഇത് വായിച്ച് കേൾപ്പിച്ചില്ലെങ്കിലും ഇതേ അധികാരം തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് വായിച്ച് കേൾപ്പിച്ച് അവരുടെ തലയൊന്ന് പിടിച്ചിങ്ങനെ ഒന്ന് കുലുക്കും, അപ്പൊ ശരിയെന്ന് പറയുന്ന ഒരു രീതിയാകുമല്ലോ. അങ്ങനെ നിർബന്ധിച്ച് ആണ് ആ സമയത്ത് ഒന്നും തന്നെ തിരിച്ചു കൊടുക്കേണ്ടതില്ല. അതാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം, രാഷ്ട്രീയ ബോധ്യങ്ങൾ ഉണ്ടാകുന്നു, മത്സരം ഉണ്ടാകുന്നു, മറ്റ് മുതലാളിത്ത രാജ്യങ്ങൾ അതിലേക്ക് പ്രവേശിക്കുന്നു. അവർ തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഈ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നതിന്, പ്രകൃതി വിഭവങ്ങൾക്ക് നിസ്സാരമായ മൂല്യം നൽകാൻ നിർബന്ധിതരാകുന്നു. ഇന്ന് നമ്മളിപ്പോൾ പ്രകൃതിയുടെ പരിസ്ഥിതി വിനാശത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മുതലാളിത്തമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കണ്ണി എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ മുതലാളിത്തം അതിന്റെ കണ്ണിയാണ് എന്ന് പറയുമ്പോൾ പോലും ഈ മൂന്നാം ലോക രാജ്യങ്ങളിലെ മുഴുവൻ വിഭവത്തിന് ആദ്യം പൂജ്യം മൂല്യം നിശ്ചയിക്കുകയും അതിനുശേഷം വളരെ പരിമിതമായ മൂല്യം നിശ്ചയിക്കുകയും. നമ്മുടെ ഈ കാടായ കാട്ടിലെ മരങ്ങളൊക്കെ എങ്ങോട്ടാണ് പോയത്? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെയുള്ള ഏതെങ്കിലും തടിക്കച്ചവടക്കാർ വെട്ടിക്കൊണ്ടു പോയതല്ല.
മലേഷ്യയിലെ കാടായ കാടുകളൊക്കെ ആരാണ് വെട്ടിക്കൊണ്ടുപോയത്? ഇന്തോനേഷ്യയിലെ കാടായ കാടുകളൊക്കെ ആരാണ് വെട്ടിക്കൊണ്ടുപോയത്? കൊളോണിയൽ ശക്തികളാണ് വെട്ടിക്കൊണ്ടുപോയത്. ഈ തിരുവിതാംകൂറിൽ നിന്നും മലബാറിൽ നിന്നും കാട് വെട്ടിക്കൊണ്ടുപോയത് കൊളോണിയലിസ്റ്റുകളാണ്. അതിനാണ് ഇവിടെ വന നിയമം തന്നെ കൊണ്ടുവന്നത്. ആദിവാസികൾ വനത്തിൽ പ്രവേശിച്ച് മരം വെട്ടരുത് എന്ന് നിയമം കൊണ്ടുവന്നത് നാട്ടുകാർക്ക് വനത്തിൽ പ്രവേശിച്ച് മരം വെട്ടാൻ അധികാരമില്ല എന്ന് കൊളോണിയലിസം നിയമം കൊണ്ടുവന്നത് ഈ മരം മുഴുവൻ വെട്ടി യൂറോപ്പിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിവിധ രാജ്യങ്ങളിലേക്ക് പുനർവിന്യസിക്കാൻ വേണ്ടിയാണ്. ഈ വിഭവങ്ങൾ എന്ത് വില കൊടുത്താണ് അവർ വാങ്ങിയത്? നാട്ടുരാജാക്കന്മാർക്ക് എന്തെങ്കിലും തുച്ഛമായ പണം കൊടുത്തിട്ടുണ്ടാവാം. ചില സ്ഥലത്ത് കൊടുക്കാതെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അവരുടെ അധികാര പരിധിയിൽ വരുന്ന ഒന്നായി കൊണ്ടുപോയതാണ്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഡേറ്റ ആദ്യം ചൂഷണം ചെയ്യപ്പെട്ടത്. നമ്മുടെ ഡേറ്റ, നമ്മുടെ യാതൊരു തരത്തിലുള്ള നമ്മൾ ദിവസവും പ്രവർത്തിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ ഡാറ്റാവൽക്കരിച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രതിഫലവും തരാതെയാണ് യൂട്യൂബും ഫേസ്ബുക്കും ഗൂഗിളും ഒക്കെ തന്നെ ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം മറ്റൊരു ഘട്ടത്തിൽ ഈ മത്സരം മൂർച്ഛിക്കുകയും ഇതൊരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തുകയും ആളുകൾ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ, അല്ലെങ്കിൽ കണ്ടന്റ് ഉപയോഗിക്കുന്നതിന് ചില പരിമിതികൾ ഉണ്ടായപ്പോൾ അവർ നിശ്ചയിച്ചതാണ് ചെറുതായി പ്രതിഫലം കൊടുക്കുക എന്ന്. അങ്ങനെ പ്രതിഫലം കൊടുക്കുമ്പോൾ പോലും നിങ്ങളൊരു യൂട്യൂബ് ചാനൽ അമേരിക്കയിലാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പണമല്ല നിങ്ങളത് ഇന്ത്യയിലാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ കിട്ടുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് റീൽസിൽ നിന്ന് അവർക്കെന്ത് വരുമാനം കിട്ടുന്നു എന്നുള്ളത് അവർ ഒരിക്കലും തുറന്നു പറയുന്നില്ല. ഒരു തൊഴിലാളിക്ക് കൂലി കൊടുക്കുമ്പോൾ മുതലാളി മുതലാളിയുടെ മൊത്തം ലാഭം എന്താണെന്ന് തൊഴിലാളിയോട് പറയുന്നില്ല. ഒരു കൂലി നിശ്ചയിച്ച് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നതുപോലെ ഈ കൂലിയും ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഈ കണ്ടന്റിന്, ഉള്ളടക്കത്തിന്, ഈ ഉള്ളടക്കമാണ് അവരെ നിലനിർത്തുന്നത്. നമ്മൾ നിരന്തരം ഉണ്ടാക്കുന്ന ഉള്ളടക്കമാണ് അവരെ നിലനിർത്തുന്നത് എങ്കിൽ പോലും ആ ഉള്ളടക്കത്തിന് അർഹമായ വില നൽകുന്നില്ല. ആ അർത്ഥത്തിൽ ഡാറ്റ കൊളോണിയലിസം എക്സ്പ്ലോയിറ്റ് എന്ന് പറയുന്ന ആ മേഖലയിലേക്ക്, അതായത് ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞ് എക്സ്പ്ലോർ, എക്സ്പാൻഡ് എന്നുള്ള രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞ് എക്സ്പ്ലോയിറ്റ് എന്നുള്ള ഘട്ടത്തിൽ അതിൻ്റെ മറ്റൊരു ഉയർന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുകൊണ്ട് ഒന്ന്, ഇത്തരത്തിലുള്ള ഒരു ആഗോള സംവിധാനം നമുക്ക് പണം തരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ നീതിവത്കരിക്കപ്പെടുകയാണ്, അത് ലെജിറ്റിമൈസ് ചെയ്യപ്പെടുകയാണ്. അത് ശരിയായ ഒരു മാർഗമാണ് എന്ന് നമ്മളും അവരും ഒരുപോലെ കൈയടിച്ച് സമ്മതിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഭരണകൂടങ്ങൾക്കൊന്നും ചെയ്യാനില്ല. കാരണം ക്രോസ് ബോർഡറാണ് ഇതിൻ്റെ എല്ലാ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണകൂടവുമായി ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം എന്ത് ബന്ധമാണ് ഉണ്ടാക്കുന്നത്, അത് സാമ്രാജ്യത്വത്തിന്റെ ഏത് ഘട്ടത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ചർച്ച ഇവിടെ അനിവാര്യമാവുകയാണ്.